ഹായ് മക്കളെ, ഇന്ന് മുത്തശ്ശിയെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയായിട്ട് അരയ്ക്കണത്. അപ്പോൾ അതിന് മുത്തശ്ശിയുടെ നട്ടുണ്ടാക്കിയ പച്ചമുളക് തന്നെ പൊട്ടിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കും കൂട്ടണ്ടല്ലേ, അപ്പോൾ വല്ലാതെ എരിവൊന്നും എടുക്കണില്ല.
പിന്നെ ഈ മുളക് അത്രയ്ക്ക് എരിവില്ല അല്ലേ മുത്തശ്ശി?
ചിലത് നല്ല എരിവ് കിട്ടാറുണ്ട്.
ഒന്നും കൂടെ എടുത്തോളൂ.
ഇനി അപ്പുറത്തുനിന്ന് എടുക്കണോ?
ഇതാ ഇവിടെ ദാ.
ആ, അപ്പോൾ 4 മുളക് എടുത്തു. അപ്പോൾ എന്നാ ഉപ്പുമാങ്ങ ചമ്മന്തിയായിട്ട് ഒന്ന് ഉണ്ടാക്കണത്. ഇതെങ്ങനെ ഇത്രയും ഉപ്പുമാങ്ങ ഇവിടെ ഇരുന്നാ അറിയാം, ഇനി ഒരു ബക്കറ്റിൽ വേറെ ഉണ്ട്. അപ്പോൾ എന്താ കടുമാങ്ങയ്ക്ക് മാങ്ങ കൊണ്ടുവന്നു. അപ്പോൾ എന്താ വെച്ചാൽ ചെറുത് പിന്നെ ഒക്കെ കടുമാങ്ങയ്ക്ക് ഇട്ടു, കുറച്ച് വലുത് നോക്കിയിട്ട് മുത്തശ്ശി ഉപ്പുമാങ്ങ ഇട്ട് വെച്ചു. അപ്പം അങ്ങനെ കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് തിന്നും, അമ്മ ഇടയ്ക്ക് അവിടുന്ന് വാരി കൊണ്ടുവരും.
അതെ,
അപ്പം അങ്ങനെ ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ.
ഇത് സെയിൽ ചെയ്യണില്ല, അത് ഞാൻ ആദ്യമേ പറയാട്ടോ.
അപ്പം അത് സെയിൽ അത് 2-3 ആൾക്കാർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
കൊടുത്തു അത് മുന്നേ, ഇപ്പൊ ഇല്ല കേട്ടോ.
ഇപ്പം കൊടുക്കണില്ല.
ഇതിപ്പോ നമുക്കുള്ളതേ ഉള്ളൂ.
അപ്പം പിന്നെ കുറച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഒരു chammanthi ഉണ്ടാക്കാൻ വിചാരിച്ചു അത് വെച്ചിട്ടേ. അപ്പം എന്താ വെച്ചാൽ ഉപ്പിടാത്ത chammanthi, വെറൈറ്റി Variety ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
chammanthi, ഉപ്പുമാങ്ങ chammanthi. അതെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
അപ്പോൾ എല്ലാറ്റിനും നമുക്ക് ഉപ്പ് ഉപയോഗിക്കാണല്ലോ. ഇത് ഉപ്പുമാങ്ങ കൊണ്ട് ഇതിലേക്ക് ഉപ്പ് ആവശ്യമില്ല.
ഓക്കെ, എന്നാ നമുക്ക് തുടങ്ങാം മുത്തശ്ശി.
അതെ അതെ, ആദ്യം നാളികേരം അരക്കുകയാണ്
ഓക്കെ, നമ്മൾ അമ്മിയിൽ തന്നെ ആയതുകൊണ്ട് ആ ഒരു
അമ്മി. അതെ, ടേസ്റ്റ് നല്ലോണം കിട്ടും.
അതെ.
അപ്പോൾ ഇന്ന് പിന്നെ എന്താ അമ്മുവോ മുത്തശ്ശിയെ ഇന്ന് കഞ്ഞിയാണ് വെച്ചിരിക്കുന്നത്.
ആ അതെ, അത് ഞാൻ അറിഞ്ഞില്ല.
അപ്പോൾ ഇതിന് മത്തരി, അപ്പോൾ അതും chammanthi നല്ല സ്വാദുണ്ടാവും.
ആ, അത് നല്ല സ്വാദാ. അതെ, ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കണ ബാക്കിയുള്ളതൊക്കെ എന്തൊക്കെയാ മുത്തശ്ശി?
ബാക്കിയുള്ളത് ഇഞ്ചി, പച്ചമുളക്, കരുവേപ്പില, ഉപ്പ് മാത്രം ഒഴിവാക്കി.
ആ, ഓക്കെ, വെള്ളം, ചെറിയ ഉള്ളി.
പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഉപയോഗിച്ചാൽ പ്രത്യേക ടേസ്റ്റാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് നേരത്തെ chammanthi ഉണ്ടാക്കുന്നത്. ഇതൊന്ന് മാറ്റി വെക്കണ്ടേന്ന് വെച്ചാൽ മുത്തശ്ശിക്ക് അരയ്ക്കുമ്പോൾ കയ്യേ തട്ടിയിട്ട് ഇത് കുപ്പിയല്ലേ, അപ്പോൾ അഥവാ എങ്ങനെയും മറന്ന് പൊട്ടിയാലേ മാങ്ങ മുഴുവൻ നാശാവും. അപ്പോൾ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിന് ചുവന്ന മുളക് ഉപയോഗിക്കണില്ല, പച്ചമുളക് മാത്രമേ എടുക്കണുള്ളൂ.
ഓണമൊക്കെ കഴിഞ്ഞ് ക്ഷീണമായതുകൊണ്ട് ഇപ്പൊ നമുക്ക് അധികം കൂട്ടാനൊന്നും കൂട്ടി ഊണ് കഴിക്കേണ്ട സാഹചര്യം ഇല്ല.
അതെ അതെ, വയറിനൊരു സുഖം കിട്ടേ ഇങ്ങനെ കഴിച്ചാൽ, കഞ്ഞിയും ചമ്മന്തിയായിട്ടേ.
ആ, കാരണം മൂന്നാല് ദിവസം അടുപ്പിച്ച് സദ്യ ആയോണ്ടേ.
അതെ അതെ. കാക്ക വിരുന്ന് വിളിക്കണ്ടെന്ന് ആരാ വിരുന്നുകാര്? ഓണൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവരാരാ?
അത് പറ മുത്തശ്ശി.
അറിയില്ല. പണ്ടൊക്കെ ഇങ്ങനെ അമ്മിയിൽ എത്ര അരച്ചത്, അവിടെ അരച്ചരച്ചിട്ടേ അമ്മി നടു ഇങ്ങനെ കുഴിഞ്ഞ മുറിഞ്ഞ പോലെയായിരുന്നു.
ഏ
അത്രയും എന്നുപയോഗിച്ച അന്നത്തെ കല്ലും ഇപ്പോഴത്തെ കല്ലും വ്യത്യാസമുണ്ടേ.
അതെ.
എന്നാലും നന്നായി അരഞ്ഞു കിട്ടും.
മുത്തശ്ശി എത്രാം വയസ്സിലാ അമ്മയും അരയ്ക്കാൻ തുടങ്ങിയ ഓർമ്മ ഉണ്ടോ?
എത്ര വയസ്സാച്ചാൽ 7-8 വയസ്സായപ്പോൾ അരവ് കുറേശ്ശൊക്കെ തുടങ്ങിയത്. എന്താ വെച്ചാൽ അമ്മ മെൻസസ്സൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കണം.
ഏ ആ,
അന്നൊന്നും ഇപ്പം മിക്സിയൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
അപ്പം പിന്നെ അമ്മ തന്നെ ശരണം. പിന്നെ ഏട്ടനും ചെയ്തു തരും.
ആ,
ഞങ്ങൾ അരി അരക്കി വാട്ടിലിൽ. അത് പിന്നെ അമ്മ പിന്നെ എന്താ വെച്ചാലും ഞങ്ങൾ ചെയ്യും, ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഓക്കെ.
അപ്പോൾ ഏട്ടനും ഞാനും കൂടി അരി അരക്കും. ഞാൻ അരി ഇങ്ങനെ മാടി കൊടുക്കും.
ആ ആ,
പിന്നെ രണ്ട് കൈ കൊണ്ട് ചിലപ്പോൾ അരയ്ക്കുമ്പോൾ അപ്പോൾ ഞാൻ പിന്നെ അരച്ചു കൊടുക്കും. അങ്ങനെയാണ് അരി അരക്കൽ. അരി ആട്ടുക എന്നാ പറയുക.
അരിയാട്ട്.
ഇവിടെ ആട്ടലും കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ പരിപ്പ് പൊടിയൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ?
ആ, അതെ അതെ, നല്ല സ്വാദാണ് അരച്ച പരിപ്പ് വടക്ക്, മിക്സിയിലല്ലാതുള്ളത്.
അതെ അതെ അതെ. ഇനി അത് ഇടയ്ക്കൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം.
ആ ആ ആ, അയ്യോ മുത്തശ്ശി.
ആ, ഇനി മുളകിട്ട് കൊടുക്കുക. മുളക് ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുക. നീളമുള്ള മുളകാവുകൊണ്ടേ ഇങ്ങനെ പൊട്ടിക്കാൻ പിച്ചാങ്ങത്തിയുടെ ആവശ്യം വന്നില്ല.
ആ, അതെ അതെ.
ഒന്ന് വെള്ളം തളിച്ച് കൊടുത്തിട്ട് അരയ്ക്കാം. അന്നൊക്കെ അച്ഛനേ ഉള്ള കാലത്തേ നമ്മളെ നാട്ടിൽ ഇഷ്ടംപോലെ പുളിയുണ്ട്.
ആ ആ,
2-3 പുളി ഉണ്ട്. അപ്പോൾ അതിലത്തെ ചില പുളി കുറച്ച് കാട്ടിലൊക്കെയാണ്.
ഉം.
അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു, അതാരെയും പൊട്ടിച്ച് കൊണ്ടുപോകണതിന് മുമ്പേ അച്ഛൻ കുറച്ച് കറുത്ത് കൊണ്ടിരുന്നു. എന്നിട്ട് അതുകൊണ്ടൊരു കൂട്ടാൻ വെപ്പുണ്ട്. എന്താ സ്വാദ്! നമുക്ക് തോന്നും മോരൊഴിച്ച് കൂട്ടാനാണെന്ന്. പച്ചപ്പുളി പിന്നെ വേവിക്കുക നല്ലോണം. എന്നിട്ട് അത് പിന്നെ നാളികേരം, നമ്മൾ കാളൻ അരവ് കൂട്ടില്ലേ, അതുമാതിരി നാളികേരം ജീരകവും മുളകും ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ കൂട്ടിക്കൊണ്ട് നല്ല സ്വാദ്. ഇപ്പം എന്താ അങ്ങനെ ഉണ്ടാക്കിയാലും സ്വാദ് കിട്ടാത്ത എന്താ വെച്ചാൽ അരിയുടെ വ്യത്യാസമാണ്. അന്നത്തെ അത് അരി നേരത്തെ അരി വ്യത്യാസം. അപ്പോൾ ചോറിന് സ്വാദ് മാറ്റമുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് അന്ന് മറ്റെന്ത് കൂട്ടാൻ ഒഴിച്ചാലും ആ ചോറിൻ്റെ സ്വാദ് കൊണ്ട് പിന്നെ അടുപ്പത്താണ് അന്നൊക്കെ വെക്കുക.
അതെ അതെ.
അപ്പോൾ ഒരു പ്രത്യേക സാധനം വലിയ പിച്ചാച്ചെമ്പോ അല്ലെങ്കിൽ വേറെ വലിയ ചെമ്പ് അങ്ങനെയൊക്കെ വെച്ചിട്ട് അടച്ചൂറ്റി അറിയും. ഇങ്ങനെ അടച്ചൂറ്റി കൊണ്ട് ആണ് വാർക്കുക.
ആ
എന്നിട്ട് വാർത്തിട്ട് അത് പുറത്ത് അങ്ങനെ വെക്കും കുറച്ച് നേരം.
ആ ആ ആ.
എന്നിട്ട് ആ ചട്ടി വന്ന് നടുക്കിണ്ട് വരച്ചു കൊടുക്കും. എന്താ വെച്ചാൽ വെള്ളം ഉണ്ടെങ്കിൽ വറ്റാൻ വേണ്ടിയിട്ടാണത്.
അതെ അതെ.
അപ്പോൾ ഒട്ടും വെള്ളം. അപ്പോൾ അത് ആ ചോറിനൊരു പ്രത്യേക സ്വാദ് പറയാതിരിക്കാൻ വയ്യ.
അതൊക്കെയാണ് മുത്തശ്ശിയുടെ ഓർമ്മകൾ.
അതൊക്കെയാണ് ഓർമ്മകൾ.
ഇപ്പൊ അങ്ങനത്തെ ചോറ് കിട്ടാൻ ആഗ്രഹിക്കണു.
അതെ അതെ, ആഗ്രഹിക്കുന്നുണ്ട്.
ആ, അപ്പൊ മുളക് അരഞ്ഞൂല്ലേ? ഇനി എപ്പളാ മുത്തശ്ശി നമ്മള് മാങ്ങ ഇടുക? മാങ്ങ ലാസ്റ്റ് ഇടുക?
അത് മാങ്ങ കുറച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക.
ആ ആ
ഇഞ്ചി ഇട്ട് കൊടുക്കട്ടെ ആദ്യം. പുളി അല്ല, ഉള്ളി കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി.
ആ.
മാങ്ങ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഉള്ളി ഇടാം.
ഉള്ളി ഇടുക അല്ലേ?
ഇനി ഇഞ്ചി നുറുക്കി വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇത് തുറക്കുമ്പോൾ തന്നെ എന്തൊരു വാസന അറിയോ?
അതെ.
അപ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതി. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണിത്. അധികം പുളി വേണം തോന്നുന്നുണ്ടോ മൂന്ന്?
ആ, കുറച്ച്.
അത് നാലിന് ആക്കണോ?
അല്ല, മൂന്ന് മതിയല്ലേ മുത്തശ്ശി?
അതെ, ആ ആ ആ.
ഇത്രയല്ലേ ഉള്ളൂ നാളികേരം.
അപ്പോൾ ഇത് അടച്ചു വെക്കാം അല്ലേ?
ഓക്കേ.
അപ്പം ഇനി നുറുക്കിയിടാം അത്. ഇപ്പോഴും നല്ല ഉറപ്പൊക്കെ ഉണ്ട്.
അതെ.
പിന്നെ ഇപ്പോൾ മാങ്ങാക്കാലമൊക്കെ കഴിഞ്ഞില്ലേ? അപ്പം നമുക്ക് പച്ചമാങ്ങ ഇപ്പം എല്ലാ സമയത്തും മാങ്ങ കടയിലൊക്കെ ഉണ്ട്, മാർക്കറ്റിൽ വരുന്നുണ്ട്. ചിലപ്പോൾ കിട്ടാത്ത സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കൊരു chammanthi കൂട്ടണം തോന്നുകയാണെങ്കിൽ ഈ ഉപ്പുമാങ്ങ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കഴിക്കാം. ചില എന്നാൽ ചുവന്ന മുളക് വേണമെങ്കിൽ ചുവന്ന മുളക് ഉപയോഗിക്കാം, പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കാം. അപ്പം അങ്ങനെയാണ് ഈ chammanthi യുടെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എല്ലാ മക്കളും വിവരങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം മക്കളിങ്ങനെ ഉണ്ടാക്കി നോക്കണം. മാങ്ങ ഉപ്പുമാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതിൽ ചെറിയ അണ്ടി കേട്ടോ, അണ്ടി കൂട് കൂട്ടാത്തല്ലേ, ചെറിയ കണ്ണി മാങ്ങ പോലത്തെ അല്ലേ.
ആ.
അപ്പോൾ ഈ അണ്ടി എന്നാലും കളയണം, അല്ലെങ്കിൽ ഒരു ചമർപ്പ് വരും. ചിലർ ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനത്തെ അണ്ടിയൊക്കെ തിന്നാറുണ്ട്. അതിൻ്റെ ഇത് കളഞ്ഞ് കഴിഞ്ഞിട്ട് നല്ലോണം തിന്നും. സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാറുണ്ട് ഇങ്ങനത്തെ അണ്ടി എടുത്തിട്ട്. ഇത് വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ മാഷ് ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഡെസ്കിൻ്റെ ചോട്ടിക്ക് തല വെച്ച് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ മാഷ് ചിലപ്പോൾ കണ്ടുപിടിക്കും കേട്ടോ, എന്താ തല താത്തിരിക്കണ എല്ലാവരും ഒക്കെ ചോദിക്കും.
ഇനി അരച്ചു കൊടുക്കട്ടെ. പിന്നെ പച്ചപ്പുളി കൊണ്ട് അച്ചിങ്ങ പറയുകയാണ്, അച്ചിപ്പുളിങ്ങ. അതെന്താ വെച്ചാൽ നല്ലോണം കുരു ആവണേന് മുമ്പുള്ള പുളിയാണ്. അത് നല്ല ടേസ്റ്റാട്ടോ. അതും ചീനമുളകും കൂടി സ്കൂളിലേക്ക് അങ്ങനെയൊക്കെ കൊണ്ടുപോകലുണ്ട് കുട്ടിക്കാലത്തെ, കുട്ടി സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോഴേ. അന്നൊന്നും ബേക്കറി സാധനങ്ങളൊന്നും ഇല്ല, ഫ്രൂട്ട്സ് ഇല്ല. നമ്മളെ വീട്ടിലെന്താണുള്ളത് വെച്ചാൽ അതൊക്കെ കഴിക്കലാണ് അന്ന്. അങ്ങനെ തെച്ചിപ്പഴം തിന്നും. ഒന്ന് അരിഞ്ഞിട്ടാ ചെറിയ ഉള്ളി ഇടുക വെച്ചിട്ടാണ്. വേപ്പിൻ്റെ ഇല ഊരി ഇടുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ തണ്ട് ഇതിനെ ഉപയോഗിക്കാൻ പറ്റില്ല, പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് ഊരിയിടുകയാണ്. വേറെ വേഗം അരയും കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ ഉപ്പിടുന്നില്ലല്ലോ, അതാണ്. ഉപ്പിട്ടാൽ ഉപ്പുമാങ്ങയും കൂടി രണ്ടും കൂടി ആകുമ്പോൾ ഉപ്പ് അധികമാവും.
ഒരു തരി പോലും ഉപ്പ് എടുക്കണ്ട അല്ലേ നമ്മൾ ഈ chammanthi അരയ്ക്കുമ്പോ?
അതെ അതെ, വേണ്ട വേണ്ട. ഇനി ചിലവർ ഉപ്പിട്ട് വയ്ക്കണേന് ഉപ്പ് കുറവുണ്ടെങ്കിൽ, പക്ഷെ ഒരുവിധം എല്ലാവരും ഉപ്പ് നന്നായിട്ട് എന്താ വെച്ചാൽ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടേ മാങ്ങയിൽ ഉപ്പ് നല്ലോണം ഇടും.
ആ,
അപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലർ വലിയ ഉള്ളി ഉപയോഗിക്കണവരുണ്ട്. മുത്തശ്ശി ഇവിടെ അടുത്ത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേക ടേസ്റ്റ് കിട്ടുകയെ. അപ്പോൾ അതൊന്ന് അരച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അരച്ചാകുമ്പോഴേക്ക് കഞ്ഞി പാകമായി ഉണ്ടാവും, ചൂടൊക്കെ പാകാവും. നല്ല ടേസ്റ്റോട് കൂടി കുടിക്കുക. പിന്നെ പ്ലായിന് ഉപയോഗിക്കണ വേണ്ട അല്ലേ, സ്പൂൺ തന്നെ മതിയല്ലേ?
സ്പൂണ് മതി മുത്തശ്ശി.
ഓ അതെ.
മുത്തശ്ശിക്ക് പഴയ കാലത്തിലേക്ക് പിന്നെയും ഓടാൻ തോന്നുന്നുണ്ടോ?
പണ്ടൊക്കെ പച്ചപ്ലായില് നല്ല നെല്ലുകുത്തേരിയുടെ കഞ്ഞി അത് പ്രത്യേക ഭംഗിയാണ്.
ആ,
നമ്മളങ്ങനെ കിണ്ണത്തിൽ കഞ്ഞി.
കാണാനും.
അന്ന് വെളുത്ത കിണ്ണാണ്ടാവുക, കവടി കിണ്ണെന്ന് പറയും.
ആ ആ ആ,
അങ്ങനത്തെ കിണ്ണത്തിലാണ് അന്നൊക്കെ കഞ്ഞി. ഇപ്പോഴല്ലേ സ്റ്റീൽ കിണ്ണൊക്കെ തുടങ്ങിയത്.
അതെ അതെ.
പിന്നെ കുപ്പിക്കിണ്ണ, കഷായമൊക്കെ കുടിക്കാൻ കുപ്പിക്കിണ്ണാണ്. ചമ്മന്തിയൊക്കെ കഴിഞ്ഞത് ഉരുട്ടി എടുക്കട്ടെ കേട്ടോ. പണ്ടൊക്കെ അച്ഛൻ ചമ്മന്തിയൊക്കെ അരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം മോറിയിട്ടെടുക്കും. അത് വേറെ വയ്ക്കാം. നമ്മൾ കൂട്ടാൻ വിചാരിച്ചാലും ആ വെള്ളം കൂട്ടിയിട്ടും ചോറിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മുത്തശ്ശിയുടെ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡിയായി. ഇതൊക്കെ അമ്മിയൊക്കെ കഴുകിയിട്ടിട്ട് മുത്തശ്ശി കഞ്ഞി കുടിക്കാൻ പോവുകയായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. Bye bye.